ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കള്ളത്തരം കള്ളത്തരമാണെന്ന് അവർക്ക് മനസ്സിലായി.
ആ പോലീസുകാർ നോക്കി. കാരണം.
സത്യമാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്റെ പേരിൽ കേസ് എടുക്കത്തില്ലേ?
ദാ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ഇന്നലെ വനിതാ സ്റ്റേഷനിൽ കേസെടുത്തു, എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ: ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, തടഞ്ഞു വെക്കൽ തുടങ്ങിയ വകുപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ എഫ് ഐ ആർ കൊണ്ട് തീരുന്നില്ല, ഇനിയും കേസുകളും അനുബന്ധ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. സാരമില്ല, നമുക്ക് സഹിക്കാം, ക്ഷമിക്കാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് iype vallikadan. നിങ്ങളിൽ പലർക്കും എന്നെ അറിയാമായിരിക്കാം, കുറച്ചധികം ആളുകൾക്ക് എന്നെ അറിയാൻ പാടില്ലായിരിക്കാം. ഞാനൊരു സർവോപരി ആലപ്പുഴക്കാരനാണ്. ആലപ്പുഴക്കാരൻ എന്ന് പറയുന്നതിൽ വലിയ അഭിമാനമുള്ള ഒരു വ്യക്തി കൂടിയാണ്. എൻ്റെ വീടിന് തൊട്ടയൽപ്പക്കത്തുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പലർക്കും അമ്പരപ്പും ആഹ്ലാദവും ചില ആളുകൾക്കെങ്കിലും അത്ഭുതവും ഉണ്ടായി കാണും. എന്തുകൊണ്ടാണ് iype vallikadan എന്ന് പറഞ്ഞ ഈ സോ കോൾഡ് ജേർണലിസ്റ്റ് ഇത്തരമൊരു ചീള് കേസിൽ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പലരും കമൻ്റ് ഇട്ട പോലെ ഒരു തീട്ടക്കേസിൽ പോയി പെട്ടതെന്ന് ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടാകാം. അത്തരം ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. എന്നെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്താം. എൻ്റെ പേര് iype Vallikadan. Manorama school of ജേർണലിസത്തിൽ നിന്നും രണ്ടായിരത്തി നാലിൽ മാധ്യമ പ്രവർത്തനം പഠിച്ച് asianet ന്യൂസിൽ റിപ്പോർട്ടറായതിനു ശേഷം mathrubhumi ചാനൽ ഏതാണ്ട് ഒൻപത് വർഷക്കാലം ദുബായിൽ ജോലി ചെയ്ത് അതിനുശേഷം തിരുവനന്തപുരത്ത് ജോലി ചെയ്ത് ജോലി രാജിവെച്ച് ഇപ്പോൾ യാത്രയും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവുമായി നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേര് iype vallikadan. രോഹിത് റോഷ്നി രണ്ട് സഹോദരനും സഹോദരിയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാൻ എന്തുകൊണ്ട് ഇടപെട്ടു എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഇതൊരു കുടുംബ പ്രശ്നമല്ലേ, അതിലിടപെട്ട് വല്ലാണ്ട് ആ പ്രശ്നത്തെ വഷളാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. ഇതൊരു കുടുംബ പ്രശ്നം മാത്രമായിട്ട് നമുക്ക് ഒതുക്കാൻ കഴിയില്ല. കാരണം ഞാനും നിങ്ങളുമൊക്കെ ഉത്തരവാദിത്തത്തോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും അതിൽ കുറേയധികം ആളുകൾ അതിനെ വല്ലാണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അത്തരത്തിലൊരു ദുരുപയോഗം ചെയ്യപ്പെട്ട സോഷ്യൽ മീഡിയ പ്രശ്നമായിട്ടാണ് ഇത് കണ്ടതുകൊണ്ടാണ് അതിൽ ഇടപെടണമെന്ന് ഉത്തരവാദിത്തമുള്ള ഒരു ആലപ്പുഴക്കാരൻ എന്ന രീതിയിൽ ഞാൻ ചോദിച്ചത്. ഞാനതിനകത്ത് ഇടപെടാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടതിൻ്റെ റീസൺ, കാരണം ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഈ സഹോദരിയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അമ്മയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തൊക്കെ വല്ലാണ്ടങ്ങ് പ്രഹസനാത്മകമായിട്ട് അവതരിപ്പിച്ച ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമം തോന്നി. ഞാനപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്തൊരു മനുഷ്യനാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഇദ്ദേഹത്തിനെ പറ്റിയ വകുപ്പുണ്ടോ എന്ന് ചോദിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. അതിനൊരുപാട് പേര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ കമൻറ്റ് അടിച്ചു. അതിൽ ഭൂരിഭാഗം തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളായിരുന്നു. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ പോസ്റ്റിന് അനുകൂലമായിട്ടുള്ള കമൻറ്റായിരുന്നു. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പോസ്റ്റ് അവിടെ തന്നെ ഉണ്ട്, അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പോസ്റ്റ് വന്ന് രാത്രി ഞാൻ കിടക്കാറാകുമ്പോഴാണ് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ചേട്ടാ, എൻ്റെ പേര് റോഷ്നി എന്നാണ്, എനിക്ക് ചേട്ടനോട് സംസാരിക്കണം. ഞാൻ സംസാരിച്ചു, ഏതാണ്ട് അരമണിക്കൂറോളം സംസാരിച്ചു. അപ്പോഴാണ് ആ കുട്ടി പറഞ്ഞത്, ചേട്ടനെതിരെ ഞാൻ ഓൾറെഡി മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു ഒത്തുതീർപ്പുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സന്തോഷത്തോടെ പിരിയുകയും ചെയ്തു. വീണ്ടും അവരിരുവരും ചേർന്ന്, അതായത് എനിക്ക് ആ പെൺകുട്ടിയുടെ പേര് വലിച്ചഴിക്കാൻ താല്പര്യമില്ല, കാരണം ഞാനിവിടെ നേരിട്ട് ബന്ധപ്പെടാത്ത വിഷയമായുണ്ട്. രോഹിത്തിൻ്റെ ഭാര്യയും രോഹിത്തുമായിട്ട് ഈ റോഷ്നിക്കെതിരെയും അമ്മ രേവമ്മയ്ക്കെതിരെയും നിരന്തരം സോഷ്യൽ മീഡിയയിലുള്ള അവഹേളനാത്മകമായ രീതിയിൽ വീഡിയോകൾ അവതരിപ്പിക്കുന്നു. ചേട്ടാ, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, ഒന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറയാൻ കഴിയുമോ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ഞാൻ ആ കാര്യം അന്വേഷിച്ചപ്പോൾ ആ കേസ് മണ്ണഞ്ചേരി പോലീസ് ഒത്തുതീർപ്പാക്കി വിട്ടതാണല്ലോ. പിന്നീട് അവിടെ ആ കേസിന് പ്രസക്തിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വനിതാ പോലീസിലേക്ക് നമുക്ക് പോകാം, അവിടെയാണ് നിങ്ങൾക്കൊരു നീതി കിട്ടാനുള്ള സാധ്യതയുള്ളത്. ആലപ്പുഴ ജില്ലയിൽ എവിടെയുമുള്ള സ്ത്രീകൾക്കെതിരെയുള്ള കേസുകൾ ഏറ്റെടുക്കുന്ന ഒരു സ്ഥാപനമാണ് ആലപ്പുഴയിലെ വനിതാ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അവിടേക്ക് ഞാൻ റെഫർ ചെയ്തു, അവർ പോകാൻ തയ്യാറായി. അന്ന് രാവിലെ ഞാൻ അവരെ ആ എൻ്റെ എനിക്ക് വളരെ അടുത്തറിയുന്ന എൻ്റെ കുഞ്ഞുനാളിലും അറിയാൻ അറിയാവുന്ന ഇവരുടെ ഒരു കസിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ അവരുടെ വീഡിയോ ചിത്രീകരിക്കുന്നത്. അല്ലാതെ ഞാൻ അങ്ങോട്ട് വലിഞ്ഞു കയറി റോഷനിയുടെയും അമ്മയുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് രോഹിത്തിനെതിരെ ഒരു വീഡിയോ ചെയ്യണം, നിങ്ങൾ എന്നോട് സഹകരിക്കണം, നിങ്ങളുടെ കയ്യിലുള്ള വീഡിയോകളൊക്കെ തന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എന്നോട് പങ്കുവെച്ച് നമുക്കിതൊരു വീഡിയോ ആക്കണം എന്ന് പറഞ്ഞിട്ടല്ല അത്തരമൊരു വീഡിയോ ചെയ്തത്.
വള്ളിക്കാടനോട് ചോദിക്കാൻ രണ്ടേ രണ്ട് ചോദ്യമേ ഉള്ളൂ. ഒന്ന്, നീ ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്തേക്കുന്ന ലാഭവിഹിതവും ശമ്പളവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട്സിനകത്ത് ഒരു സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത് നാലായിരം രൂപയുടെ പേജിൽ ലാസ്റ്റ് youtube ഇൽ ചാനലിൽ വീഡിയോസൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ വ്യൂസുള്ള വീഡിയോസൊക്കെയാണ് കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ സിംപ്ലി മനസ്സിലാവും നീ ഇതിനകത്ത് കയറിയിട്ടുള്ളത് നിനക്ക് ഈ പറഞ്ഞ പോലെ എനിക്കെതിരെ കളിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന വ്യൂസിനും റീച്ചിനും വേണ്ടിയിട്ട് തന്നെയാണ്.
ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹം എന്ന് വിളിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ആ രോഹിത് എന്ന് പറഞ്ഞ ഇരുപത്തിയേഴ് വയസ്സുള്ള പയ്യൻ, ഓൻ നിക്കറെ മുള്ളി നടന്നിരുന്ന കാലത്ത് ഞാൻ ആലപ്പുഴ asianet ന്യൂസിൻ്റെ റിപ്പോർട്ടറാണ്. ഇവിടെയുള്ള നാട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് അത് വെറുതെ സമൂഹ മാധ്യമങ്ങളുടെ വഷളാക്കാതെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിൽ അന്ന് ഇടപെടുത്തി ഒരുപാട് പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടറാണ്. നിങ്ങളുടെ മുതിർന്ന അപ്പന്മാരോടോ അമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കും അറിയായിരിക്കും, ആലപ്പുഴയിൽ Asianet news Ipe Vallikadan Asianet news Alappuzha എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ mathrubhumi ചാനലിൽ ഒൻപത് വർഷം ജോലി ചെയ്തു, തിരിച്ച് തിരുവനന്തപുരത്ത് ജോലി ചെയ്തു. അങ്ങനെ ഒട്ടനവധി ചരിത്രമുണ്ട് എനിക്ക്, തമാശയായിട്ട് പറയുന്നല്ലോ. അപ്പോൾ ഓൻ നിക്കറമുള്ളി നടന്നിട്ട് സമയത്ത് നമ്മൾ തുടങ്ങിയ പണിയാണ്. അപ്പോൾ ഓൻ ഇപ്പോഴും ഇരുപത്തേഴ് വയസ്സേ ആയിട്ടുള്ളൂ. ഏ എനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായി. അതിൻ്റെ ഒരു അന്തരമുണ്ട്, അതിൻ്റെ ഒരു പക്വത കുറവ് ആ പയ്യൻ കാണിക്കുന്നുണ്ടാകും. സാരമില്ല, അവനോട് നമുക്ക് ക്ഷണിക്കാം, എടാ മോനെ സാരമില്ല. ഇനി ഞാൻ പറയാൻ വരുന്നു, അവൻ പറഞ്ഞു ഞങ്ങൾക്കെതിരെ കേസെടുത്തിട്ടില്ലല്ലോ. ദാ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ഇന്നലെ വനിതാ സ്റ്റേഷനിൽ കേസെടുത്തു, എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, തടഞ്ഞു വയ്ക്കൽ എന്നീ തുടങ്ങിയ വകുപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ എഫ് ഐ ആർ കൊണ്ട് തീരുന്നില്ല, ഇനിയും കേസുകളും അനുബന്ധ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. സാരമില്ല, നമുക്ക് സഹിക്കാം, ക്ഷമിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനെ ഞാൻ ആ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം, ഇതിനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് അറ്റാക്ക് ചെയ്യാന്ന ഉദ്ദേശത്തിലല്ല ആ വീഡിയോ ചെയ്തത്. ഒരു ജനറലൈസിങ്, നമ്മുടെ വീട്ടിലുള്ള ഒരു പ്രശ്നത്തെ നമ്മളൊരു സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, മറ്റുള്ളവരെ അവഹേളിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ആ കുട്ടിയുടെ ലൈംഗിക ചൊവ്വയുള്ള ആ കുട്ടി മറ്റേതെങ്കിലും പുരുഷന്മാരുടെ ബന്ധമുണ്ടെന്ന തരത്തിൽ വരുത്തി തീർക്കുന്ന തരത്തിൽ വലിയ പ്രസ്താവനകൾ ഒന്നും രണ്ടും തവണയല്ല പല തവണകളായിട്ട് നടത്തി. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒത്തുതീർപ്പാക്കിയ വിഷയം വീണ്ടും വഷളാക്കി അത് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുന്ന ഒരു പ്രവണത ഈ പറഞ്ഞ രോഹിത് എന്ന പ്രശ്നേഷ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പയ്യനിൽ നിന്നുണ്ടായി. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചത്. നമ്മുടെ വീടിന് മുന്നിലേക്ക് ഒരു സഹായം ചോദിച്ചു വരുന്ന ആളുകളെ സഹായിക്കുക അല്ലെങ്കിൽ ഓടിച്ചു വിടുക എന്നുള്ളതല്ല എൻ്റെ സ്ട്രാറ്റജി. അതുകൊണ്ടാണ് ഇതിലിത്. പിന്നെ എനിക്ക് റീച്ചുണ്ടോ, എന്നെ പത്ത് പേര് അറിയുന്നുണ്ടോന്നൊക്കെ രോഹിത് കുറച്ചും കൂടെ എന്നെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അവൻ്റെ പ്രായത്തിൻ്റെ പക്വതക്കുറവും അവൻ്റെ വിദ്യാഭ്യാസവും അവൻ്റെ എക്സ്പോഷർ ലെവലൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇനി ഈ രോഹിതിനെക്കുറിച്ച് എനിക്കൊരു ബഹുമാനം ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. അത് ആ പയ്യനെ അറിയാവുന്ന അറിയത്തില്ല. ഞാൻ ഈ രോഹിതിനെ ഒരു തവണ ബന്ധപ്പെടുന്ന അവന് ഓർമ്മ കാണത്തില്ല. ഈ മനോരമയിൽ ഒരു യുവാ പേജുണ്ട്. ആ യുവാ പേജിൽ ആലപ്പുഴക്കാരായ മിടുക്കന്മാരെ മിടുക്കികളെക്കുറിച്ചുള്ള കുഞ്ഞു കുട്ടികളെ കുറിച്ചുള്ള ഫീച്ചറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ഹൗസ് എന്ന പേരിൽ ഒരു ഡിഗ്രി പൂർത്തിയാക്കിയ ഒരു പയ്യൻ വീട്ടിലെ പറമ്പ് ക്ലീൻ ചെയ്യാൻ പോകുന്നു, വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നു, സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നു. ഇത്തരം ആളുകൾ ചെയ്യാൻ പഠിക്കുന്ന അല്ലെങ്കിൽ പുതുതലമുറയിലെ കുട്ടികൾ ചെയ്യാൻ പഠിക്കുന്ന ജോലി ചെയ്യാൻ ഒരു മടിയും കൂടാതെ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ സ്നേഹത്തോടെ ആ ജോലി ഏറ്റെടുത്ത ഈ രോഹിത്തിനെ കുറിച്ച് എനിക്ക് വലിയ സ്നേഹമുണ്ടായിരുന്നു അന്ന്. ഒരു പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും, കോവിഡിന് ശേഷം ഒരു സോഷ്യൽ മീഡിയയിലേക്ക് രംഗത്ത് സോഷ്യൽ മുഖ്യധാരാ മാധ്യമത്തിൽ നിന്ന് വന്ന ആദ്യത്തെ ആളാണ് iype vallikadan. നമ്മുടെ വീഡിയോകളും വാർത്തകളൊക്കെ നിങ്ങൾ പലരും പല വേദികളിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ പയ്യനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചെന്തോ സാഹചര്യം കൊണ്ട് നടന്നില്ല. അന്നൊക്കെ എനിക്കൊരു ബഹുമാനമായിരുന്നു ഈ പയ്യനെക്കുറിച്ച്. എത്ര മിടുക്കനായൊരു പയ്യൻ, ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ ഏറ്റെടുത്ത് തൻ്റെ അടുത്തെടുത്ത് വരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി നമ്മളൊക്കെ കേട്ടാൽ അറപ്പ് തോന്നുന്ന രീതിയിൽ, നമുക്ക് വൃത്തി എന്ന് പറഞ്ഞാൽ അറപ്പുണ്ടാക്കുന്ന കാര്യം, വൃത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്നൊരു സാധനമാണ്. ആ വൃത്തിയെ ഇത്രയും അപകീർത്തിപ്പെടുന്ന രീതിയിൽ, ആ വാക്കിനെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ പലതരത്തിൽ ആലപ്പുഴയിലെ ബീച്ചിലെ സിറിഞ്ചുകളൊക്കെ പെറുക്കിയപ്പോൾ എനിക്ക് ഇദ്ദേഹത്തോട് വലിയ ബഹുമാനം തോന്നി. കൊള്ളാലോ ഈ പയ്യൻ കൊള്ളാലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആ സ്ഥാനത്താണ് സ്വന്തം പെങ്ങളെയും അമ്മയും കുറിച്ച്. നമുക്കെന്തും നമ്മുടെ ജീവിതത്തിൽ വരുത്താം. നമ്മുടെ അമ്മ ചിലപ്പോൾ പ്രശ്നക്കാരിയാകാം, നമ്മുടെ പെങ്ങളെ ചിലപ്പോൾ പ്രശ്നക്കാരി. പക്ഷേ അതൊക്കെ ഒരു രമ്യമായ പരിഹാരത്തിനപ്പുറം ഒരു ഒരു അവനെക്കാളും മൂന്ന് വയസ്സ് ഇളയ, അപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വയസ്സുള്ളൊരു പെൺകുട്ടിയെക്കുറിച്ച് ഇത്ര മോശമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അവരെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് ഞാൻ പോയത്. അതുകൊണ്ട് സഹായിച്ചു. ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ, ഒരു അയൽപ്പക്കക്കാരൻ എന്ന നിലയിൽ, ഒരു ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ ഞാൻ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് I P തീട്ടക്കേസ് ഏറ്റെടുത്തെന്ന് പറഞ്ഞ കാര്യം, ഇന്നലെ കേസ് എടുക്കുന്ന ഒരാളുകളൊക്കെ എന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. എന്തിനാ ഇതൊരു ഈ ഇത്രയും മോശമായ ഒരു സംഭവത്തിൽ I P എന്ന് പെട്ടെന്നൊരു അത്ഭുതം അല്ലെങ്കിൽ ഒരു അന്താളിപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സ്നേഹമുള്ള കുറച്ച് ആൾക്കാരാട്ടോ, എന്നോട് എന്നെ അറിയാവുന്ന, എന്നെ എന്നോട് എന്നെ ബഹുമാനിക്കണമെന്ന് ആരോട് ഞാൻ പറയില്ല, എന്നെ സ്നേഹിക്കാൻ എപ്പോഴും ഞാൻ പറയുന്നത്. അപ്പോൾ എന്നോട് സ്നേഹമുള്ള കുറേ ആളുകൾക്ക് വിളിച്ചാൽ I P എന്തിൻ്റെ ആവശ്യമായിരുന്നു, ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നൊക്കെ ചോദിച്ച ആളുകൾക്ക് എഫ് I R ഇട്ടെന്ന് പറയുമ്പോൾ അത്തരം ആളുകളൊക്കെ എന്നെ വിളിക്കുകയും I P sorry. മുഖ്യധാര മാധ്യമങ്ങളെല്ലാം വാർത്തയാക്കി. യൂട്യൂബർക്കെതിരെ സഹോദരി കൊടുത്ത കേസിനെ കുറിച്ച് ഇന്നലെ വലിയ ചർച്ചകൾ നടന്നു. ഇന്ന് എല്ലാ പത്രങ്ങളിലും അത് വലിയ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഞാൻ ഇടപെട്ടു, ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ എന്തുകൊണ്ട് ഞാൻ ഇടപെട്ടു, ഒരു ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ എന്തുകൊണ്ട് ഞാൻ ഇടപെട്ടു, ഒരു അയൽപ്പക്കക്കാരൻ എന്ന നിലയിൽ ഞാൻ എന്തുകൊണ്ട് ഇടപെട്ടു എന്നുള്ളതാണ്. ഒത്തുതീർപ്പിൽ വഴങ്ങാത്തൊരു മനുഷ്യനെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അവനെ പിടിച്ചു കെട്ടാനേ പറ്റത്തുള്ളൂ. പിടിച്ചു കെട്ടാൻ നമ്മൾ നമ്മുടെ ഫിസിക്കലി ഉള്ള പിടിച്ചു കെട്ടലിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിന് നിയമപരമായ വഴികളുണ്ട്. ഈ പറഞ്ഞ രോഹിത് പറഞ്ഞ പോലെ നിയമപരമായി എന്തിനെ നേരിടാൻ ഞാൻ കോൺഫിഡൻ്റ് ആണെന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥതയുണ്ട്, നിയമ നടപടിക്രമങ്ങളുണ്ട്. അത്തരം ക്രമങ്ങളിലൂടെ പോകാൻ തന്നെയാണ് ഞാൻ ആ പെൺകുട്ടിയോടും അമ്മയോടും പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അവർ വനിതാ പോലീസിൽ പോയി കൂടുതൽ നടപടിക്രമങ്ങളുണ്ടാവും. സൈബർ സെല്ലിലേക്ക് പരാതികൾ പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതാരെയും വെല്ലുവിളിക്കണമെന്നല്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി. നമ്മുടെ സമൂഹ മാധ്യമത്തിൽ നമ്മുടെ സഹോ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിൽ, ദാമ്പത്യ ജീവിതങ്ങളിൽ, ബന്ധുമിത്രാദികൾക്കിടയിൽ ഒരുപാട് കേസും വഴക്കും ഒക്കെ നടക്കുന്ന ഒരു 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 സ്ഥലത്താണ്, ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ ഒരു ഒരു കാലാവസ്ഥയിലാണ്, ഒരു പരിതസ്ഥിതിയിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങളുടെ ഭാര്യയായിട്ടും ഭർത്താക്കന്മാരായിട്ടും പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങളുടെ മക്കളായിട്ട് തല്ലിപ്പിരിഞ്ഞിരിക്കുന്ന മാതാപിതാക്കളുണ്ടാകും, നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കളെ വേറൊരു സ്ഥലത്ത് വിട്ടിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന, വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം അഭിമുഖീകരിക്കുകയും ഇതിനെയൊക്കെ അറിയാനും കഴിയുന്ന ഒരു മെച്യൂർഡായിട്ടുള്ള കുടുംബനാഥൻ എന്ന രീതിയിലാണ്, രണ്ട് മക്കളുടെ പിതാവ് എന്ന രീതിയിലാണ്, രണ്ട് പ്രായമുള്ള എഴുപത്തഞ്ച് വയസ്സുള്ള തോമസ് വള്ളിക്കാടൻ്റെയും തൊട്ടു പിന്നിലുള്ള അൽഫോൺസയുടെയും മകനെ അവരെ ഒപ്പം താമസിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ പല പല മുഖങ്ങളെയും പല ജീവിത രീതികളെയും പല നല്ല ബുദ്ധിക്കാരെയും മോശം ബുദ്ധിക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രോഹിത്തിനോട് വളരെ സ്നേഹബുദ്ധിയെ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് നിനക്ക് ആപ്പടെ ഒരു കൂടപ്പിറപ്പേ ഉള്ളൂ. ആ കൂടപ്പിറപ്പിനെ സ്നേഹിക്കുക. ആ കൂടപ്പിറപ്പിനുണ്ടായ ചിലപ്പോൾ അവളുടെ ഭാഗത്തും തെറ്റുകളുണ്ടാവും. ഞാൻ അവരെ പൂർണ്ണമായിട്ടും ന്യായീകരിച്ചല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അമ്മയുടെ ഭാഗത്ത് തെറ്റുകളുണ്ടാവും. അതിനെ രമ്യമായി പരിഹരിച്ച് നിങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ഇനി നിൻ്റെ ഭാര്യ ബി എസ് സി നേഴ്സിംഗ് ഒക്കെ പാസ്സായതാണ്, ഒരു ഒരു അവരുടെ സ്വർണ്ണമൊക്കെ ഉപയോഗിച്ച് ചിലപ്പം വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരിക്കും താങ്കൾ. അതൊക്കെ ഒന്ന് രമ്യമായിട്ടടാ ഇത് ഞാൻ ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ചെയ്യുക. കാരണം ഇതിപ്പോൾ നേരിട്ട് ഞാനിപ്പോൾ രോഹിത്തിനോട് സംസാരിച്ച് രോഹിത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ഈ വീഡിയോ എന്തായാലും രോഹിത് കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് എടാ മോനെ, എനിക്ക് നിന്നോട് പറയാനുള്ളത് സ്നേഹത്തോടെ പറയാം, ഒരു ചേട്ടന് ചേട്ടായി എന്ന രീതിയിൽ പറയാം. നീ എന്നെ എടാ പോടാന്നൊക്കെ വിളിച്ച് എടാ പോടാന്ന് വിളിച്ചാൽ നീ എന്നൊക്കെ പറഞ്ഞ് അഭിസംബോധന ചെയ്യുമ്പോൾ ഇപ്പോഴും ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം എൻ്റെ ഞാൻ ഇളയത്തങ്ങളൊക്കെ എടാ പോടാന്ന് വളരെ സ്നേഹത്തിൽ വിളിക്കുന്നത്, ആ സ്നേഹത്തിൽ വിളിക്കുന്നത് എടാ മോനെ നീ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും അത്ഭുതങ്ങൾ സന്തോഷങ്ങളൊക്കെ ഉണ്ടാകാനുണ്ട്, നിങ്ങൾക്കൊരു കുഞ്ഞ് വരാനുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പം ഒരു അമ്മയുടെ ആവശ്യമൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു സഹോദരയുടെ ആവശ്യമൊക്കെ വേണ്ടി വരും. ആ കൊച്ചുവാണെങ്കിലും ആ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇനിയൊക്കെ പഠിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു കുഞ്ഞാണ്, നല്ലൊരു കുടുംബജീവിതം കിട്ടേണ്ട മോളാണ്. അപ്പം ഒന്ന് കൂടെ ചേർത്ത് പിടിക്കുക. അപ്പം എനിക്കുണ്ടായ പ്രശ്നങ്ങളോ എന്നെ തെറി വിളിച്ചിട്ടൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അതൊന്നും എന്നെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്നില്ല, എന്നെ പ്രൊഫഷണലി ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതൊക്കെ അതിൻ്റെ രീതിയിൽ ഞാൻ നേരിട്ടോളാം, ഞാൻ കണ്ടുപിടിച്ചോളാം. ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. എൻ്റെ വീട് അന്വേഷിക്കാനോ എൻ്റെ ഭൂപടത്തെക്കുറിച്ച് അന്വേഷിക്കാനോ അധിക സമയമൊന്നും വേണ്ട, ഒരു മിനിറ്റ് പോലും വേണ്ട. സൈക്കിൾ ഓടിച്ച് വന്നാലും നടന്നു വന്ന എൻ്റെ വീട്ടിലേക്ക് എത്താം. തത്തമ്പള്ളി തത്തമ്പള്ളി പള്ളിയുടെ മുമ്പിലാണ് ഞാൻ താമസിക്കുന്നത്. അത്യാവശ്യം ആലപ്പുഴക്കാർക്കൊക്കെ എന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് മോനെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, സ്നേഹത്തിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ. ഈ കേസും പൊക്കണമെന്നില്ലാതെ വളരെ കോംപ്രമൈസ് ചെയ്തിട്ട് ആ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനുണ്ടായ കോംപ്രമൈസ് പോലെ തന്നെ ഒരു കോംപ്രമൈസ് സ്റ്റേജിലൊക്കെ എത്തിയിട്ട് അവരെ ഒന്ന് ചേർത്തണച്ച് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുമിച്ച് ഉറങ്ങി ഏഹ് ഒരുമിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോടാ മോനെ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ചേട്ടായി എന്ന രീതിയിൽ നീ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ thank you so much. ഈ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വലിയ സന്തോഷം. ഈ കേസിൽ ഞാൻ അവരുടെ കാരണവും കാരകാരണ സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇനി ഇതിൻ്റെ പുറത്ത് ഞാൻ തുള്ളാൻ ആളില്ല, എനിക്ക് സമയമില്ല, എനിക്ക് അടുത്തൊരു യാത്രയായിട്ട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ മാത്രം തരുന്നു. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞു നിർത്തുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങളുടെ മക്കളുമായി പ്രശ്നങ്ങളുണ്ടാകും. അത് മൂന്നാമതൊരാളെ അറിയിക്കാതെ ഭംഗിയായിട്ട് നിങ്ങളുടെ ഇടയിൽ, നിങ്ങളുടെ കൂട്ടിനുള്ളിൽ, നിങ്ങളുടെ വീടിനുള്ളിൽ അത് ഒത്തുതീർപ്പാക്കുക, സംസാരിച്ച് തീർക്കുക, കരഞ്ഞു തീർക്കുക, സന്തോഷത്തോടെ ഇല്ലാതാക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം എത്രത്തോളം സന്തോഷഭരിതമാകും അല്ലേ? അത്തരം സന്തോഷമാണ്, സമാധാനമാണ് സമ്പത്തിനേക്കാൾ പ്രധാനമെന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാണ്, അതാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കുടുംബജീവിതം, സന്തോഷമുള്ള സമാധാനമുള്ള സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. എടാ മോനെ, നിങ്ങൾ സൂക്ഷിച്ചേക്കണേ. Thank you.